ഇന്ന് പല കുട്ടികളും വ്യത്യസ്തമായ പല കോഴ്സുകളും ചെയ്യുന്നുണ്ട്. ഫൈനലി അവർക്ക് അവരുദ്ദേശിച്ച തലത്തിലേക്കുള്ള ഒരു പ്ലേസ്മെന്റ് ലേക്ക് എത്തിച്ചേരാൻ പറ്റുന്നില്ല. ആക്ച്വലി ഡിഗ്രി സമ്പാദിക്കുക എന്ന് വളരെ ഈസിയാണ്. കാരണം ഇന്ന് ഡിഗ്രിയോ ഡിപ്ലോമയോ ഇല്ലാത്ത കുട്ടികൾ തന്നെ ഇല്ല. പക്ഷേ ഈ ഡിഗ്രി പഠിച്ച് കഴിഞ്ഞിട്ട് what next എന്ന് നമ്മൾ അന്വേഷിക്കുന്ന സമയത്താണ് സ്കില്ലിന്റെ ഇമ്പോർട്ടൻസ് അവിടെ വരുന്നത്. കാരണം പഠനത്തിനോടൊപ്പം തന്നെ നമ്മൾ ആ റിയൽ ഇൻഡസ്ട്രിയൽ എക്സ്പീരിയൻസോട് കൂടി പഠിക്കുന്നതും പഠിച്ച് കഴിഞ്ഞൊരു ഇൻഡസ്ട്രിയിലേക്ക് പോകുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. നമ്മുടെ കോളേജിലേക്ക് ഒരു കുട്ടി വരുന്ന സമയത്ത് അവനെ പാർട്ട് ടൈമിനായിട്ട് നമ്മൾ അയക്കുന്നത്, Hotel Management സെക്ടറിൽ നിന്ന് വരുന്ന കുട്ടിയാണെങ്കിൽ ഫൈവ് സ്റ്റാർ ഹോട്ടൽസിലേക്ക്, ഇപ്പോൾ ലോജിസ്റ്റിക്സ് ആഗ്രഹിക്കുന്ന കുട്ടികളാണെങ്കിൽ അവരുടെ ഇന്ത്യയിലെ തന്നെ ടോപ്പസ്റ്റ് ലോജിസ്റ്റിക്കൽ കമ്പനീസിലേക്കാണ് നമ്മൾ ട്രെയിനിങ്ങിനായിട്ട് വിടുന്നത്. അതുപോലെ തന്നെ ഏവിയേഷൻ സെക്ടർ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് ഏവിയേഷൻ ഇൻഡസ്ട്രീസിലേക്കാണ് നമ്മൾ അവരെ കടത്തിവിടുന്നത്. ഇപ്പോൾ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ആഗ്രഹിക്കുന്ന മക്കൾക്ക് അതായത് ഹോസ്പിറ്റലിലെ അഡ്മിനിസ്ട്രേഷൻ എങ്ങനെയാണെന്നുള്ള റിയൽ സിനാരിയോയിലേക്കാണ് നമ്മൾ അവരെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് അവർ ആക്ച്വലി ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആവുകയാണ് ചെയ്യുന്നത്. സ്വയം പര്യാപ്തതയോട് കൂടിയിട്ട് അവരുടെ സ്വന്തം ഡിഗ്രി, ആ ഡിഗ്രി അവർ തന്നെ സ്വയം നേടിയെടുക്കുകയാണ്. രക്ഷിതാവിന്റെ ഹെൽപ്പ് ആൻഡ് സപ്പോർട്ട് ഇല്ലാതെ തന്നെ സ്വന്തമായിട്ട് അവർ ഏൺ ചെയ്ത് അവരുടെ ഡിഗ്രി സമ്പാദിക്കുക എന്നുള്ളത് അവർക്ക് ഇൻഡസ്ട്രിയിലേക്ക് പോകുന്നതിനോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ അഭിമാനിക്കാവുന്ന ഒരു ഘടകം കൂടിയാണ്.